ശരീരത്തിനുള്ളിൽ ഒരുപാട് ജീവാത്മാക്കൾക്ക് ഒരേ സമയത്ത് നിൽക്കാൻ പറ്റും. ഇനി ആ ജീവാത്മാവിന് ഒരു ശരീരം ലഭിച്ചില്ലെങ്കിലും അസംഖ്യം ജീവാത്മാക്കളെ ഇരുത്തുന്ന, അതായത് ഒരു സാധുവിൻ്റെ ഉള്ളിൽ അദ്ദേഹം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ച് ഒരിക്കലും ആ വീര്യത്തെ പുറത്തു വിടുന്നില്ല എങ്കിൽ അതിനകത്തുള്ള ജീവാത്മാക്കൾക്ക് വരെ മോക്ഷം ലഭിക്കും. എല്ലാ ജീവാത്മാക്കൾക്കും മോക്ഷം ലഭിക്കും. കാരണം ആ ജീവാത്മാവിനകത്തായിരിക്കുന്നു. അന്നേരം വീര്യത്തിൽ നിന്ന് പുറത്തു വന്ന് അമ്മയുടെ ഗർഭത്തിൽ പോയി ജനിച്ചിട്ട് തപശ്ചര്യകൾ ചെയ്തിട്ട് മോക്ഷത്തിലേക്ക് എത്തുന്നതിന് പകരം ആ സാധുവിൻ്റെ, ഒരു വൈഷ്ണവ ഭക്തന്റെ ശരീരത്തിനകത്തിരിക്കുന്ന വീര്യമായതുകൊണ്ട് അവർക്കെല്ലാം മോക്ഷം കിട്ടും. അതല്ലേ ഏറ്റവും എളുപ്പമാർഗം. അല്ലാതെ ഈ സംസാര സാഗരത്തിൽ പുഴുക്കളെ പോലെ ജനിച്ച് മരിച്ച് ജീവിച്ചിട്ട് ആർക്ക് എന്ത് പ്രയോജനം? ഒരു പ്രയോജനമില്ല. പുഴുക്കളെ പോലെ കുറേ ജന്മങ്ങൾ. ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭക്ത കൂട്ടായ്മയിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, വാസുദേവ് ഘോഷ് എന്ന് പറയുന്നത്. 14 ലോകങ്ങളിലുള്ള ജീവാത്മാക്കളെ ഉദ്ധരിക്കണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചു. ചൈതന്യ മഹാപ്രഭുവിനോട് പറഞ്ഞു, മഹാപ്രഭു, ഈ 14 ലോകങ്ങളിലുള്ള ജീവാത്മാക്കൾ വിഷമിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നു. അവർക്കെല്ലാം അങ്ങയുടെ ദർശനം ലഭിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഹരിനാമത്തിൻ്റെ മഹത്വം അറിയത്തില്ല. അവരുടെ എല്ലാം കർമ്മ ദുരിതങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. അങ്ങ് അവരെ എല്ലാവരെയും ഉദ്ധരിക്കണം, അവരുടെ പാപകർമ്മങ്ങളെല്ലാം എനിക്ക് നൽകൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേട്ടപ്പോ മഹാപ്രഭു പറഞ്ഞു, നീ മഹാവൈഷ്ണവനാണ്, നീ പരിശുദ്ധ ഭക്തനാണ്, നീ അവർക്ക് മോക്ഷം ലഭിക്കണം, അവര് ഗോലോകധാമത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ഞാൻ അവരെ എത്തിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. നീ അവരുടെ കർമ്മം എടുക്കേണ്ട ആവശ്യമില്ലെന്ന്. അന്നേരം ആചാര്യന്മാർ പറയുന്നത്, ആ മഹാവൈഷ്ണവ വാസുദേവ് അദ്ദേഹം പ്രാർത്ഥിച്ച സമയത്ത്, ആ സമയത്ത് 14 ലോകങ്ങളിലും ഉണ്ടായിരുന്ന എല്ലാ ജീവാത്മാക്കളെയും, ബദ്ധാവസ്ഥയിലിരുന്ന എല്ലാ ജീവാത്മാക്കളെയും, അതായത് ഈ 500 വർഷങ്ങൾക്ക് മുമ്പേ നടന്ന കാര്യമാണ് പറയുന്നത്, ആ സമയത്തുണ്ടായിരുന്ന എല്ലാ ജീവാത്മാക്കളെയും ഗോലോകത്തിലേക്ക് എത്തിച്ചെന്നാണ് പറയുന്നത്. എന്നിട്ട് അവരിയ്ക്കുന്ന ശരീരത്തിനകത്ത് പുതിയ ജീവാത്മാക്കളെ, ബദ്ധാത്മാക്കളെ ഒറ്റ നിമിഷം കൊണ്ട് കൊണ്ടുവന്നതാണ്.
ഇതേ കർമ്മ ബന്ധനങ്ങളുള്ള പുതിയ ജീവാത്മാക്കളെ കൊണ്ടുവന്നെന്നാണ് പറയുന്നത്. ഇത് നടന്ന ആരും അറിഞ്ഞിട്ടില്ല. അതായത് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് ഗോലോകത്തേക്ക് പോവുകയും ചെയ്തു, പുതിയ ആത്മാവ് അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നിട്ട് പഴയത് ആർക്കും ഓർമ്മയില്ല. അവരുടെ നോർമൽ ജീവിതം പോലെ എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോയി. ഭഗവാൻ വിചാരിച്ചാൽ എന്താ നടക്കാത്തത്? സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായ ചൈതന്യ മഹാപ്രഭു ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം വിചാരിച്ച എന്താ നടക്കാത്തത്? ഒറ്റ നിമിഷം കൊണ്ട് ഒരു ഭക്തൻ ആഗ്രഹിച്ചത്.